താജുൽ ഉലമയുടെ ഖുർആനോത്ത് എടുത്തു പറയേണ്ടതാണ്. ആഫിയത്ത് കുറഞ്ഞുപോയ ഒരു റമദാൻ, റമദാൻ കഴിഞ്ഞിട്ട് വിഷമം പറഞ്ഞു, എന്താ തങ്ങളെ എനിക്ക് ആഫിയത്ത് കുറഞ്ഞതുകൊണ്ട് വല്ലാതെ ഖുർആൻ ഓതാൻ പറ്റിയില്ല. എത്ര ഓതാറ്? ഒരു റമദാൻ കഴിയുമ്പോ പതിനഞ്ച് ഖത്ം ഓതി തീർക്കാറുണ്ട്, ഇക്കുറി പതിമൂന്നേ ആയിട്ടുള്ളൂ. എവിടെന്നാ ഖുർആൻ തങ്ങൾ ഉപ്പാപ്പക്ക് ഇത്രയും ഖുർആൻ ഓതാനുള്ള പ്രചോദനം കിട്ടിയത്? ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ താജുൽ ഉലമയുടെ ഏറ്റവും ഇഷ്ടക്കാരനായ ഖുറാ തങ്ങൾ എന്ന മകൻ റൂമിൽ നിന്ന് എന്ത് ചെയ്യാണെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി. വാഹനത്തിൽ നിന്നും ഖുർആൻ ഓതും. എവിടുന്ന് കിട്ടിയതാ? വാപ്പയിൽ നിന്ന് കിട്ടിയതാണ്. നമ്മളെ മക്കള് നമ്മളെ കൂടുതൽ സമയം കാണുന്നത്, ഇനിയുള്ള ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയണ്ട കേട്ടോ. ഖുർആൻ ഓതുന്നതായിട്ടാണോ നമ്മളെ കൂടുതൽ കാണുന്നത്, മൊബൈൽ ഉപയോഗിക്കുന്നതായിട്ടാണോ? ഉത്തരം പറയാൻ നിങ്ങൾക്ക് ചാൻസ്. നിങ്ങൾ എന്താ പറയാ? അത് പിന്നെ ഈ കാലത്ത്, പിന്നെ പുതിയ കാലത്ത്, പിന്നെ ഫോണ്, പിന്നെ അതുകൊണ്ട് തന്നെ പറഞ്ഞു ഉത്തരം പറയണ്ടെന്ന്. നമുക്ക് വീണ്ടും താജുൽ ഉലമയുടെ ജീവിതത്തിന്റെ ഓരോ ആശയങ്ങളിലേക്കും കടന്നു പോകുമ്പോ നമ്മളിങ്ങനെ ചെറുതായിക്കൊണ്ടിരിക്കും.